നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ നവജാത ശിശു മരിച്ച സംഭവത്തിൽ സൂപ്രണ്ടുമായി ചർച്ച നടത്തി കുടുംബം. അതേസമയം ബി ജെ പിയും കോൺഗ്രസും സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. പോലീസും പ്രതിഷേധക്കാരുമായി വാക്കേറ്റമുണ്ടായി. സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുന്നു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നു. ദിസ്ന, ഇപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
കൃഷ്ണരാജ്, ഈ കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിൽ ബി ജെ പി പ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധ സമരമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുത്തിയിരുന്നാണ് അവർ പ്രതിഷേധിക്കുന്നത്. നേരത്തെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട നിരവധി തവണ അവർ ഈ തരത്തിൽ ചർച്ച നടത്തിയിരുന്നു. സൂപ്രണ്ടിന്റെ ഓഫീസിൽ ചർച്ച നടത്തി, പക്ഷേ ആ ചർച്ചയൊന്നും തന്നെ സ്വീകാര്യമായിരുന്നില്ല എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ കുടുംബം അവരുടെ നിലപാട് സൂപ്രണ്ടിനോട് അറിയിക്കുവാൻ വേണ്ടി അകത്തേക്ക് കയറിയിട്ടുണ്ട് എന്നത് തന്നെയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ പ്രധാനമായും പറയുന്നത് അവർ ആ മൃതദേഹം ഏറ്റുവാങ്ങില്ല എന്നൊരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ ആ നിലപാട് സൂപ്രണ്ടിനെ അറിയിക്കുകയാണ് അവരുടെ ശ്രമം. പോലീസുമായി വാക്കേറ്റം ഉണ്ടായിരുന്നു. അതായത് സൂപ്രണ്ടിനെ കാണണമെന്നാവശ്യപ്പെട്ടിരുന്നു, പക്ഷേ അതിന് സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയൊരു രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കാണ് ബി ജെ പി കടന്നിരിക്കുന്നത്. വലിയൊരു രീതിയിലുള്ള പ്രതിഷേധമാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
കേട്ടോ.
വലിയൊരു രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കാണ് ബി ജെ പി കടന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇന്നലെയൊക്കെ തന്നെയും സമാനമായ രീതിയിൽ പ്രതിഷേധമുണ്ടായി. ഇന്നലെയൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള പ്രതിഷേധം
ഇന്നലെ ഒന്നര മണി വരെ ബി ജെ പി നാല് മണികൾ തുടങ്ങിയ പ്രതിഷേധം രാത്രി ഒന്നര മണി വരെ അവസാനിച്ചു. ആർ ഡി ഒ വന്നു, ആർ എം ഒ വന്നു. എല്ലാവരുടെയും ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തി അതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടറെ സസ്പെൻഡ് ചെയ്യാന്നുള്ള നിലയിലാണ് ഇന്നലെ പിരിഞ്ഞു പോയത്. ഇതുവരെയൊക്കെ ആയിട്ടും ഇന്ന് കുടുംബം ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചു, ഈ അനാസ്ഥ കാണിച്ച ഡോക്ടർക്കെതിരെ നടപടിയെടുക്കാതെ ഈ പോസ്റ്റ്മോർട്ടം തയ്യാ ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഈ കുടുംബത്തോടൊപ്പം ഇതേ സമരമുറയുമായിട്ട് നിൽക്കുന്നത്. കുടുംബം ഏതറ്റം വരെ പോകും, അതോടൊപ്പം ബി ജെ പി ഉണ്ടാകുമെന്നുള്ളതാണ് ബി ജെ പിയുടെ ഭാഗം.
ആശുപത്രിക്കെതിരെ നിരവധി തവണ പരാതികൾ ഉയർന്നു വന്നൊരു സാഹചര്യമുണ്ട്.
ആശുപത്രിയിലെ നിരവധി സമരം സമരം ബി ജെ പി തന്നെ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വേറൊരു കുഞ്ഞിൻ്റെ പ്രസവ സംബന്ധമായിട്ട് അനാസ്ഥയ്ക്കെതിരെ സമരം ചെയ്തതാണ്. അന്ന് തന്നെ ഞങ്ങൾ പരാതി ഞങ്ങൾ ആർ എം ഒയ്ക്കും ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ അതും ഇത് പരിഹരിച്ചില്ല. ഇന്ന് ഇന്നലത്തെ ചർച്ചയിലാണ് അവർ പറഞ്ഞത് രണ്ട് പരാതി ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതും കൂടെ പരിഹരിച്ചുകൊണ്ട് ഞങ്ങൾ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പോസ്റ്റ് ഇന്ന് മെഡിക്കൽ സെൻറ്റർ മെഡിക്കലിൽ നിന്ന് സംഘം വന്ന് റിപ്പോർട്ട് തേടിയതിന് ശേഷം അതിനുള്ള സത്വര നടപടിയെടുക്കുമെന്നാണ് ഇന്നലെ പറഞ്ഞു പോയ പോയത്.
തീർച്ചയായും കൃഷ്ണ സൂചിപ്പിച്ചതുപോലെ തന്നെ കുടുംബത്തിന് നീതി ലഭിക്കുന്നത് വരെ ഈ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ബി ജെ പി പ്രവർത്തകർ പറയുന്നത്. പ്രധാനമായും ഏറ്റവും എടുത്തു പറയുന്നത് സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു എന്നത് തന്നെയാണ്. അപ്പോൾ നിരവധി തവണ ഇത്തരത്തിലൊരു ചികിത്സാ പിഴവിന്റെ പരാതികൾ ഈ ആശുപത്രിക്കെതിരെ ഉണ്ടാവാറുണ്ട് എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ കുട്ടിയുടെ, ഈ മരിച്ച കുഞ്ഞിന്റെ അച്ഛനും അതോടൊപ്പം തന്നെ സഹോദരിയും ഉൾപ്പെടെ മെഡിക്കൽ സൂപ്രണ്ടുമായി ചർച്ച നടത്തുകയാണ്. അവരുടെ നിലപാട് അവർ അറിയിച്ച് അറിയിക്കുകയാണ് എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും കുടുംബം അവരുടെ നിലപാട് വ്യക്തമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ അവർ പറഞ്ഞിരുന്നു ഈ പോസ്റ്റ്മോർട്ടവുമായി ഒന്നും തന്നെ സഹകരിക്കില്ല എന്നുള്ളൊരു കാര്യം കുടുംബം വ്യക്തമാക്കിയിരുന്നു. അതൊന്നുകൂടി അവർ സൂപ്രണ്ടിനോട് പറയുകയാണ് എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പ്രതിഷേധം വലിയ രീതിയിൽ അണപൊട്ടുന്നു. സാധാരണക്കാരായ ജനങ്ങൾ ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി എടുത്തു പറയേണ്ടത്. കൃഷ്ണരാജ്,
കൃഷ്ണ, ഈ കുടുംബം കടുത്ത നിലപാടാണ് എടുത്തത്. അതായത് കുട്ടിയുടെ മൃതദേഹം ഏറ്റുവാങ്ങില്ല. അതായത് അവരുടെ വേദന എത്രമാത്രമെന്ന് വ്യക്തമാണ്. ഈ ആശുപത്രി അധികൃതർ പറഞ്ഞത് പ്രായം ആയിപ്പോയതിൻ്റെ പ്രശ്നമാണ് എന്നാണല്ലോ. നോക്കൂ, അവസാന നിമിഷം വരെ ഇവിടെ തന്നെ മതി എന്ന് തീരുമാനിക്കുകയും കുഞ്ഞു മരിച്ചു കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നുവെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്ന ആശുപത്രിക്കെതിരെയാണല്ലോ ഈ പ്രതിഷേധം.
തീർച്ചയായും കൃഷ്ണ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് മുപ്പത്തിയാറ് വയസ്സായി, അപ്പോൾ അതിൻ്റെതായ കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്നൊരു വിശദീകരണമാണ് ഈ ആശുപത്രി ബന്ധുക്കൾക്ക് നൽകിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവ കുടുംബം ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിനു മുൻപ്, അതായത് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സുള്ള ആളുകൾ പ്രസവിക്കുന്ന ഒരു സമയമാണ്. അവർ പതിനാറാം തീയതി ഇവിടെ ആശുപത്രിയിലെത്തുന്നു. എന്നിട്ട് പോലും അത്തരത്തിൽ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ മറ്റാശുപത്രിയിലേക്ക് എന്തുകൊണ്ടാണ് ഇവർ റെഫർ ചെയ്യാത്തത് എന്നൊരു ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കുടുംബം തന്നെ വരുന്നു. അതായത് മൃതദേഹം ഈ പോസ്റ്റ്മോർട്ടത്തിനായി വിട്ടുകൊടുക്കില്ല എന്നതുൾപ്പെടെയുള്ള നിലപാടുകൾ കുടുംബം അറിയിച്ചു കഴിഞ്ഞു. അത് നമ്മൾ കണ്ടതാണ്. നിരവധി തവണ ഈ ആശുപത്രിക്കെതിരെ ഇത്തരത്തിൽ പരാതി വന്നിരുന്നു. എന്തുകൊണ്ടാണ് ആ ഡോക്ടർക്കെതിരെ ഒരു നടപടിയും എടുക്കാതിരുന്നത് എന്ന് തന്നെയാണ് കുടുംബവും അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ സംഘടനകളും ഉന്നയിക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ യാതൊരു തരത്തിലുള്ള വിശദീകരണത്തിനും ഈ ഡോക്ടർ തയ്യാറായിരുന്നില്ല എന്ന് തന്നെയാണ്. ഈ കുഞ്ഞു മരിച്ചു എന്ന് അറിഞ്ഞ ഉടൻ അവർ ഈ ഹോസ്പിറ്റലിൽ നിന്ന് മാറുവാൻ അല്ലെങ്കിൽ പുറത്തേക്ക് പോയി സേഫായ ഒരു ശ്രമത്തിലേക്ക് അല്ലെങ്കിൽ സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു ശ്രമം മാത്രമാണ് ഡോക്ടർ നടത്തിയത്. ആ കുടുംബത്തിനോട് ഇത്തരത്തിലുള്ള സാഹചര്യം ഒന്നും തന്നെ വിശദീകരിക്കാൻ പോലും തയ്യാറായിരുന്നില്ല ഡോക്ടർ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് ഇവിടെ കൂടിയ ആളുകളാണ് ഈ ഡോക്ടറെ പിടിച്ചു നിർത്തുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായും കുടുംബം ഉന്നയിക്കുന്നത്. എന്തായാലും കുടുംബം ഇപ്പോൾ സൂപ്രണ്ടുമായും ചർച്ച നടത്തുന്നു. ചർച്ചയ്ക്ക് ശേഷം കുടുംബം അവരുടെ നിലപാട് ഒന്നുകൂടി അറിയിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരറ്റത്ത് സൂപ്രണ്ടിന്റെ റൂമിന് മുന്നിൽ ബി ജെ പിയുടെ ഉൾപ്പെടെയുള്ള പ്രതിഷേധം നടക്കുന്നു. ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുടുംബത്തിന് നീതി ലഭിക്കും വരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. കൃഷ്ണരാജ്,
കൃഷ്ണ, അതായത് ഇപ്പോൾ ഒരു വശത്ത് പ്രതിഷേധം നടക്കുന്നുണ്ട്, അത് കുടുംബത്തിൻ്റെതുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ ബി ജെ പി അടക്കം അവിടെ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. നോക്കൂ, ഇന്നലെ യുവരാജ് ഗോകുൽ പറഞ്ഞത് അനുസരിച്ചാണെങ്കിൽ ഈ ആരോ നമ്മുടെ ഭക്ഷ്യമന്ത്രി കൂടിയായ നെടുമങ്ങാട്ടെ M L A G R Anil അദ്ദേഹം ചികിത്സയിലാണെന്ന് കേൾക്കുന്നു. അത് നെടുമങ്ങാട് ആശുപത്രിയിലല്ല, ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രിയിലാണെന്ന് കരുതാനുമാവില്ല. ഈ ആരോഗ്യമന്ത്രി ഇതുവരെ ഇക്കാര്യത്തിൽ എന്തെങ്കിലും പ്രതികരണം നടത്തിയിട്ടുണ്ടോ ഈ ഈ വിഷയത്തിൽ?
കൃഷ്ണ സൂചിപ്പിച്ചതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള പ്രതികരണത്തിനും തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും ഏറ്റവും എടുത്തു പറയുകയാണെങ്കിൽ ഈ ഒരു വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഉൾപ്പെടെ പരിശോധിക്കുകയാണെങ്കിൽ ഏതൊരു ആരോഗ്യ രംഗത്തുണ്ടായ ഇത്തരത്തിലുള്ള ചികിത്സാ പിഴവുകൾക്ക് ഏത് വിഷയത്തിലാണ് ആരോഗ്യമന്ത്രി പ്രതികരിച്ചിട്ടുള്ളത് എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ് വരുന്നത്. അതിനൊരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട് കൃഷ്ണ. പ്രധാനമായും ഹർഷിന ഉൾപ്പെടെയുള്ള ആളുകളുടെ കാര്യം നമുക്കറിയാം. ഈ അടുത്തുപോലും ആരോഗ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ വന്ന കുട്ടികളെയും കൊണ്ട് കോഴിക്കോട് നിന്ന് വന്ന ഹർഷിന നടത്തിയ സമര പോരാട്ടം നമ്മൾ കണ്ടതാണ്. എന്നിട്ട് പോലും അതിന് യാതൊരു തരത്തിലുള്ള നടപടിയും എടുക്കുവാൻ ആരോഗ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. അന്ന് ഹർഷിന പറഞ്ഞൊരു വാക്കുണ്ട് കൃഷ്ണരാജ്. പ്രധാനമായും അവർ പറഞ്ഞത് സമരങ്ങളിലും അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ പ്രധാനമായും വീണ ജോർജ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അവളോടൊപ്പമാണ്, അല്ലെങ്കിൽ അവൾക്കൊപ്പമാണ്, അല്ലെങ്കിൽ ചികിത്സാ പിഴവിനിരയായ ആളുടെ ഒപ്പമാണ്. പക്ഷേ എന്നിട്ട് പോലും യാതൊരു തരത്തിലുള്ള നടപടിയും മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നൊരു കാര്യം തന്നെ. അതുപോലെ തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിന് മന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ജി ആർ അനിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തുകയോ ഇവരെ സന്ദർശിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് തന്നെയാണ്. എം എൽ എ എവിടെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ബി ജെ പിയും കോൺഗ്രസും ഉൾപ്പെടെ ഇവിടെ പ്രതിഷേധിക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത് കൃഷ്ണരാജ്. ഇത്തരത്തിൽ സാധാരണക്കാരായ ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആശുപത്രികളിലാണ് ഇത്തരത്തിലൊരു ചികിത്സാ പിഴവുണ്ടാവുന്നത്. അതും കഴിഞ്ഞ ഒരു അഞ്ചു വർഷം എടുത്തു നോക്കുകയാണെങ്കിൽ നിരന്തരമായി ഈ ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവുണ്ടാവുന്നു. ഈ ഡോക്ടർക്കെതിരെ, ബിന്ദു സുന്ദർ എന്ന ഡോക്ടർക്കെതിരെ നിരന്തരമായി ഇത്തരത്തിൽ ചികിത്സാ പിഴവ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ട് പോലും യാതൊരു നടപടിയിലേക്കും കടന്നിട്ടില്ല. അതൊരു കുഞ്ഞിന്റെ മരണത്തിന് കാരണമായിരിക്കുന്നു. എന്നിട്ട് പോലും നിർബന്ധിതമായി അവധിയെടുത്ത് ഡോക്ടറോട് വീട്ടിലേക്ക് പോവാൻ മാത്രമാണ് മെഡിക്കൽ സംഘം അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാതെ സസ്പെൻഡ് ചെയ്യുകയോ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുകയോ ചെയ്തിട്ടില്ല എന്നത് തന്നെയാണ് കുടുംബവും ഏറ്റവും എടുത്തു പറയുന്നത്. എന്തായാലും ഈ കുടുംബത്തിന് നീതി കിട്ടും വരെ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ തീരുമാനം. കൃഷ്ണരാജ്.
ശരി, നെടുമങ്ങാട് ആശുപത്രിയിൽ ചികിത്സാ പിഴവ് കാരണം നവജാത ശിശു മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. അതേസമയം വിവാദ ഡോക്ടറെ സംരക്ഷിക്കുകയാണ് ആരോഗ്യവകുപ്പ് ചെയ്യുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.